ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ. പേറ്റുനോവിന്റെ നൊമ്പരമറിയും മാഞ്ഞുമറയാത്തൊരോർമകളിൽ വിധി തന്ന മരണമിരു കൈ നീട്ടി മാഞ്ഞു പോയോ ലങ്കാപുരിയിൽ. മകനെ നീയുറങ്ങുകയോ മിഴിയിൽ കനവു കണ്ടതുവോ? ദേഹമിടറുന്നു നെഞ്ചു പിടയുന്നു ഇന്നീ വേളയിൽ. പേറ്റുനോവിന്റെ നൊമ്പരമറിയും മാഞ്ഞുമറയാത്തൊരോർമകളിൽ വിധി തന്ന മരണമിരു കൈ നീട്ടി മാഞ്ഞു പോയോ ലങ്കാപുരിയിൽ. മകനെ നീ ഉറങ്ങുകയോ മിഴിയിൽ കനവു കണ്ടതുവോ? ദേഹമിടറുന്നു നെഞ്ചു പിടയുന്നു ഇന്നീ വേളയിൽ. നീയണഞ്ഞരണ ഭൂമിയിലാകെ നേർത്ത തെന്നലിൻ ഇടിനാദം നൊമ്പരങ്ങൾ തീർത്തൊരു വാർത്തയില നാടുറങ്ങുമിനി കഥ മാറും. മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ, ഇനി നീ വരില്ല മിഴി തുറക്കില്ല ഇനി ഈ ജന്മവും. നീയണഞ്ഞരണ ഭൂമിയിലാകെ നേർത്ത തെന്നലിൻ ഇടിനാദം പറഞ്ഞു തീർത്തൊരു വാർത്തയില നാടുറങ്ങുമിനി കഥ മാറും. മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ, ഇനി നീ വരില്ല മിഴി തുറക്കില്ല ഇനി ഈ ജന്മവും. സർവമത്ര വരബലവാനായി സർവമത്ര വിജയിച്ചവനെ അനുഗാമിയായി വാണിടുവാനായി സർവരക്ഷ പോയി ചെയ്യുക നീ. ദശമുഖന്റെ പഴിവാക്കുകളാൽ രഥമെടുത്തന്നു പോയവനെ വിധി മായുകില്ല ഗതി മാറുകില്ല മകനെ യാത്രയായി. സർവമത്ര വരബലവാനായി സർവമത്ര വിജയിച്ചവനെ അനുഗാമിയായി വാണിടുവാനായി സർവരക്ഷ പോയി ചെയ്യുക നീ. ദശമുഖന്റെ പഴിവാക്കുകളാൽ രഥമെടുത്തന്നു പോയവനെ വിധി മായുകില്ല ഗതി മാറുകില്ല മകനെ യാത്രയായി. താതനായി ചെയ്ത പാപമതേറി ധീരനായെന്നു പോയവനെ പുത്രഭംഗമതു വിധിയായി ചാരെ ചിതയിലായി വീണൊടുങ്ങുകയോ. ഉടലെരിഞ്ഞു ചിതയെരിയുമ്പോൾ താങ്ങുകില്ല എൻ പൊന്മകനെ. നാവു കുഴയുന്നു കണ്ണു പിടയുന്നു ഇന്നീ അമ്മയിൽ. താതനായി ചെയ്ത പാപമതേറി ധീരനായെന്നു പോയവനെ പുത്രഭംഗമതു വിധിയായി ചാരെ ചിതയിലായി വീണൊടുങ്ങുകയോ. ഉടലെരിഞ്ഞു ചിതയെരിയുമ്പോൾ താങ്ങുകില്ല എൻ പൊന്മകനെ.
നാവു കുഴയുന്നു കണ്ണു പിടയുന്നു ഇന്നീയമ്മയിൽ.
പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
നിഷ്കളങ്കനായ മകനെ നീ നിഷ്ഠയോടെ വസിച്ചവനെ, നഷ്ടമേറെ ഇനി മോഹമതേറെ കഷ്ടകാലമതു നിഴലായി. ഗതി മാറി വന്നൊരാ ചതിയിൽ അടിതെറ്റി വീണതെൻ മകനെ. അമ്മ പറയുന്നു ചാരെ നിൽക്കുന്നു ഉടലിൻ ചാരയായി.
പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
നിഷ്കളങ്കനായ മകനെ നീ നിഷ്ഠയോടെ വസിച്ചവനെ, നഷ്ടമേറെ ഇനി മോഹമതേറെ കഷ്ടകാലമതു നിഴലായി. ഗതി മാറി വന്നൊരാ ചതിയിൽ അടിതെറ്റി വീണതെൻ മകനെ. അമ്മ പറയുന്നു ചാരെ നിൽക്കുന്നു ഉടലിൻ ചാരയാ.
പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
പെരുമയാർന്നൊരൻ മകനാം നീയെ പൊരുതിയാടി നീ നിന്നില്ലേ, ജീവിതം ഇനിയതേറെയതുണ്ട് പിന്തിരിഞ്ഞൊന്നു മാറുക നീ. അമ്മതൻ വാക്കു കേൾക്കാതെ ദശമുഖന്റെ വഴി പോയവനെ, ആരു ചെയ്തൊരു പാപമേറി നീ മണ്ണിൽ വീണു പോയി. പെരുമയാർന്നൊരൻ മകനാം നീയെ പൊരുതിയാടി നീ നിന്നില്ലേ, ജീവിതം ഇനിയതേറെയതുണ്ട് പിന്തിരിഞ്ഞൊന്നു മാറുക നീ. അമ്മതൻ വാക്കു കേൾക്കാതെ ദശമുഖന്റെ വഴി പോയവനെ, ആരു ചെയ്തൊരു പാപമേറി നീ മണ്ണിൽ വീണു പോയി. അന്തരപ്പുരത്തരമന നടുവിൽ മന്ത്രമോതി കഴിഞ്ഞവളാ, എത്ര എത്ര ബഹുമന്ത്രമതോതി നാവൊടുങ്ങാത്തരാവുകളാ.
ഇനി കാത്തിരിപ്പു എന്തിനതോ വിധി തന്നതെന്നിലീ വിധമായി. ചങ്കിടിപ്പോടെ ചാഞ്ഞുറങ്ങുന്നു അമ്മ തന്നൊമ്പരം.
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
അന്തരപുരത്തരമന നടുവിൽ മന്ത്രമോതി കഴിഞ്ഞവളാ എത്ര എത്ര ബഹുമന്ത്രമതോതി നാവൊടുങ്ങാത്ത രാവുകളാൽ. ഇനി കാത്തിരിപ്പു എന്തിനതോ വിധി തന്നതെന്നിലീ വിധമായി. ചങ്കിടിപ്പോടെ ചാഞ്ഞുറങ്ങുന്നു അമ്മ തന്നൊമ്പരം.
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
യുദ്ധതന്ത്രം വിഭീഷണനെന്ന് പോയി പറഞ്ഞു ലക്ഷ്മണനോടായി. കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണനും രക്തബന്ധം വകവയ്ക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇത് പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
യുദ്ധതന്ത്രം വിഭീഷണനെന്ന് പോയി പറഞ്ഞു ലക്ഷ്മണനോടായി. കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണനും രക്തബന്ധം വകവയ്ക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇത് പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ചു മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചുവോ അമ്മ എന്നാ സ്വരം.
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ നിൻ വിളി കേൾക്കുവാൻ.
ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ചു മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചുവോ അമ്മ എന്ന സ്വരം.
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
ഈ ജന്മമെന്നിൽ നൊമ്പരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളേറ്റൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതി വരില്ല എൻ പൊന്മകനെ. കരുതലോടെ നീ പോയിരുന്നെങ്കിൽ വരുമോ ഈ വിധി?
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
ഈ ജന്മമെന്നിൽ നൊമ്പരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളേറ്റൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതി വരില്ല എൻ പൊന്മകനെ. കരുതലോടെ നീ പോയിരുന്നെങ്കിൽ വരുമോ ഈ വിധി?
ഇനിയെന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങളുള്ളിലൊതുക്കി ജീവത്യാഗമതു ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മേയഴകിൽ മരണമാല്യം നീ അണിയുകയോ. മിഴി നനഞ്ഞൊഴുകുമോർ മകളെ മതി മറന്നമ്മ പറയുകയായി. നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങളുള്ളിലൊതുക്കി ജീവത്യാഗമതു ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മേയഴകിൽ മരണമാല്യം നീ അണിയുകയോ. മിഴി നനഞ്ഞൊഴുകുമോർ മകളെ മതി മറന്നമ്മ പറയുകയായി. നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
പുത്രമരണ മണയും ഗതിയാലെ വംശമറ്റപ്പോൾ ഒരു കുലമായി എന്റെ മരണമിനി എത്തും നേരം അന്ത്യകർമ്മങ്ങളെ ഇടുവാൻ മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ. അലതല്ലിയമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ.
എന്റെ പ്രാണനെ ഒരു പെങ്ങളായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
പുത്രമരണമണയും ഗതിയാലെ വംശമറ്റപ്പോൾ ഒരു കുലമായി എന്റെ മരണമിനി എത്തും നേരം അന്ത്യകർമ്മങ്ങളെ ഇടുവാൻ മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ. അലതല്ലിയമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ.
എന്റെ പ്രാണനെ ഒരു പെങ്ങളായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗമതു ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മയഴകിൽ മരണമാല്യം നീ അണിയുകയോ. മിഴി നനഞ്ഞൊഴുകും ഓർമ്മകളെ മതിമറന്നമ്മ പറയുകയായി നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞുപോയി.
ഒരു പെങ്ങളായി വരൂ, അമ്മ കാതോർക്കയാ നിൻ വിളി കേൾക്കുവാൻ.
മകനേ മേഘനായകനേ തിരികെ വരിക എൻ മകനേ. ഇനി നീ വരില്ല, മിഴി തുറക്കില്ല മകനേ യാത്രയാ.